ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന 2 ഏക്കർ റബ്ബറും തോട്ടം വളരെ കുറഞ്ഞ വിലയിലാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ഒരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിന് സമീപത്തായിട്ടാണ്. 2 ഏക്കർ റബ്ബറും തോട്ടമുണ്ട്. ദിവസേന 17 മുതൽ 20 ഷീറ്റ് റബ്ബർ വരെ കിട്ടുന്ന ഒരു റബ്ബറും തോട്ടമാണ്. അപ്പോൾ നല്ല ആദായമുള്ളൊരു പ്ലോട്ടാണ്. കൂടാതെ റബ്ബർ കൂടാതെ തെങ്ങ്, കുരുമുളക് എന്നിവയും ഈ ഒരു പ്ലോട്ടിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഏതൊരു ഫാം ആവശ്യങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഈ പ്ലോട്ടിന് ഓണർ ഉദ്ദേശിക്കുന്ന വില വെറും 21 ലക്ഷം രൂപ മാത്രമാണ്. 2 ഏക്കറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ സ്ഥലത്തിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ റബ്ബറും തോട്ടം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. റോഡ് സൗകര്യവുമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഫാം ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ ഈ പ്ലോട്ട് കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഓണറെ വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.